നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. നിങ്ങളേവർക്കും raga jyothi എന്ന ചാനലിൻ്റെ ഫലദീപ്തി എന്ന പങ്ക്തിയിലേക്ക് ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് കൊല്ലവർഷം 1200 മേടമാസം 1-ാം തീയതി മുതൽ കൊല്ലവർഷം 1201 മീനമാസം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തെ വിഷുഫലമാണ്. വിഷുഫല പ്രവചനം സംക്രമ നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നക്ഷത്രത്തിനാണ് വിഷുഫല പ്രവചനത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്. കൂറുഫലങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പല ചാരവശാലുള്ള കൂറുഫലങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കും വിഷുഫല പ്രവചനം. കൂറുഫല പ്രവചനത്തിൽ വ്യാഴമാറ്റത്തിൻ്റെയും ശനിമാറ്റത്തിൻ്റെയൊക്കെ രാശിഫലം വിശകലനം ചെയ്തതിൽ ചില നക്ഷത്രക്കാർക്ക് ആ സമയം ദോഷമാണെങ്കിലും ഈ വിഷുഫല പ്രവചനത്തിൽ നക്ഷത്രങ്ങൾക്ക് ഗുണങ്ങൾ ലഭിക്കും. ഏതൊക്കെ നക്ഷത്രത്തിനാണ് ഗുണങ്ങൾ, ഏതൊക്കെ നക്ഷത്രത്തിനാണ് ദോഷങ്ങളെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. സംക്രമ നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തി ആദിശൂലം, ആദിഷഡ്ഗം, മധ്യശൂലം, മധ്യഷഡ്ഗം, അന്ത്യശൂലം, അന്ത്യഷഡ്ഗം എന്നിങ്ങനെ നക്ഷത്രങ്ങളെ വിഭാഗങ്ങളായി വേർതിരിച്ചാണ് വിഷുഫല പ്രവചനം ചെയ്യുന്നത്. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതിക്ക് തുല്യമായ ക്രിസ്തുവർഷം 2025 ഏപ്രിൽ മാസം 13-ാം തീയതി അസ്തമിച്ച രാത്രി 3:21, അതായത് മേടമാസം 1-ാം തീയതി സൂര്യോദയത്തിന് മുമ്പ് ചോതി നക്ഷത്രം ഒന്നാം പാദം തുലാക്കൂറിൽ കൃഷ്ണപക്ഷ പ്രഥമയിൽ വരാഹകരണവും വജ്രനാമരവിനിത്യവും ചേർന്ന തൽ ദിവസം ഭൂമി ഭൂതോദയം കൊണ്ട് മേഷരവി സംക്രമം. ഈ മേടമാസം 1-ാം തീയതി മുതൽ തുടങ്ങുന്ന വിഷു സംക്രമഫലം അത് അശ്വതി മുതൽ 27 നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് ഗുണദോഷ ഫലങ്ങളെ പ്രദാനം ചെയ്തത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണം. ഞങ്ങളുടെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് സകല ജനബഹുമാനം, തൊഴിലിൽ അഭിവൃദ്ധി, കീർത്തി, ഗൃഹവാഹനാദി നേട്ടം, ധനഗുണം ഇവ സിദ്ധിക്കുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജനപ്രശംസയും സ്ഥാനമാനവും അംഗീകാരവും ഒക്കെ ലഭിക്കും. തൊഴിൽപരമായ അഭിവൃദ്ധി ഉണ്ടാകും. സകല കാര്യങ്ങളും സാധിക്കുന്നുള്ള സാധ്യതയും ധാരാളം ധനസ്രോതസ്സുകൾ ഉണ്ടാകുന്നുള്ള സാധ്യതയും ഉള്ള ഒരു വർഷമാണ്.
കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് വിശേഷ വസ്ത്രാഭരണാദി ഗുണം, നൂതന സംരംഭ ഗുണം, അന്യദേശവാസം, തൊഴിൽപരമായ ഉന്നതി അല്ലെങ്കിൽ നൂതനമായിട്ടുള്ള തൊഴിൽ ഗുണം, സൽക്കാര നേട്ടം ഇവയൊക്കെ സിദ്ധിക്കുന്ന ഒരു വിഷുവർഷ ഫലമാണ്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് വിഷുഫലത്തിൽ ധാരാളം ധനസ്രോതസ്സുകൾക്കുള്ള സാധ്യതയുള്ള ഒരു വർഷമായിട്ട് കണക്കാക്കുന്നു. സ്ഥാനമാനാദി ഗുണവും അംഗീകാരവും വിവാഹ കാര്യങ്ങളിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതിനുള്ള സാധ്യതയുമുള്ള ഒരു വർഷമാണ്. ജനപ്രിയത, തൊഴിൽപരമായ അഭിവൃദ്ധി ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു വിഷു വർഷഫലമാണ്. മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർക്ക് കുറച്ച് ദോഷഫലമാണ് വിഷു ഫലമായിട്ട് കാണുന്നത്. ആയുധഭയം, അപകടത്തിനുള്ള സാധ്യത, ചില ശസ്ത്രക്രിയാദി വിഷയങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഇതെല്ലാം ഉണ്ടാകും. നാൽക്കാലി ഭയവും രോഗാരിഷ്ടതകളും ശരീരക്ഷതം, അസ്ഥിഭ്രംശം ഇവയ്ക്ക് സാധ്യതയും കാണുന്നു. എങ്കിൽ തന്നെയും ഇടവക്കൂറുകാർക്ക് ചാരവശാലുള്ള ഫലം ഗുണപ്രദമായിരിക്കുന്നതുകൊണ്ട് ദോഷഫലങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്കും ദോഷഫലമാണ്. അമിതമായിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾക്കുള്ള സാധ്യതയും ആധിയും ഉൾഭയവും ആരോഗ്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വിഷുവർഷ ഫലവുമൊക്കെയാണ്. അപകീർത്തികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലവുമാണ്. പുണർത നക്ഷത്രം. പുണർത നക്ഷത്രക്കാർക്ക് മൃഗോപദ്രവത്തിനുള്ള സാധ്യതയുള്ള ഒരു വിഷുഫലമാണ്. ധനനഷ്ടവും അമിത ആധിയും കലഹവും വിവാദവും ദാമ്പത്യത്തിൽ അലോസരങ്ങൾക്കുള്ള സാധ്യതയും ശസ്ത്രക്രിയാദി വിഷയങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ഫലമാണ്. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണം ലഭിക്കുന്ന ഒരു വിഷുഫലമാണ്. നേതൃത്വ ഗുണവും അംഗീകാരവും സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ധാരാളം ധനനേട്ടം ഉണ്ടാകും. ഗൃഹവാഹനാദികളുടെ ഗുണം കിട്ടും, സമ്മാന ഗുണം കിട്ടും. ഇങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു വിഷുഫലമാണ്. ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാർക്കും ഗുണഫലമാണ് വിഷുഫലത്തിൽ കാണിക്കുന്നത്. അംഗീകാരമോ പുരസ്കാരമോ സിദ്ധിക്കുന്നുള്ള സാധ്യതയും ധാരാളം ധനനേട്ടവും തൊഴിൽപരമായ ഉന്നതിയൊക്കെ ലഭിക്കുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കുന്നു. പ്രണയ സാഫല്യമുണ്ടാകും. സന്താനങ്ങൾക്കായി ആഗ്രഹിക്കുന്നവർക്ക് സന്താനലബ്ധി ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുള്ള ഒരു കാലവും കൂടെയായിട്ട് വിഷുഫലത്തിൽ കാണുന്നു. മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കുന്ന ഒരു വിഷുഫലമാണ്. സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കും. കീർത്തിയും വാഹനഗുണവും അഭീഷ്ട കാര്യങ്ങളെല്ലാം സാധിക്കും. നല്ല സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു വിഷുഫലമാണ്.
പൂരം നക്ഷത്രക്കാർക്കും വളരെ ഗുണപ്രദമായിട്ടുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു വിഷുഫലമാണ്. തൊഴിൽപരമായ നേട്ടവും കീർത്തിയും ഭാഗ്യവും ദാമ്പത്യത്തിലെ അലോസരങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് വളരെയധികം ഐക്യതയിൽ പോകുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. ചിട്ടി, ലോൺ ഇവയെല്ലാം ലഭിക്കുന്നുള്ള സാധ്യതയും ഈ വിഷുഫലത്തിൽ കാണുന്നു. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്കും അനുകൂലമായ ഒരു വിഷു വർഷ ഫലമാണ്. അധികാരങ്ങൾ ലഭിക്കും, തൊഴിൽപരമായ ഗുണം കിട്ടും, അംഗീകാരവും വിവാഹകാര്യത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ദൂരയാത്രാ ഗുണം കിട്ടും, നേതൃത്വ ഗുണമെല്ലാം കിട്ടുന്ന ഒരു വിഷു ഫലമാണ്. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്കും ഗുണപ്രദമായിട്ടുള്ള വിഷുഫലമാണ്. ഗൃഹനിർമ്മാണം തുടങ്ങി വയ്ക്കും, സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ തേടി വരും. ജനപ്രശംസയും മേലധികാരികളിൽ നിന്നും അഭിനന്ദനത്തിന് അർഹമാകുന്ന സാഹചര്യങ്ങളും വന്നു ചേരുന്ന ഒരു വർഷഫലമാണ്. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ ദോഷപ്രദമായിട്ടുള്ള ഒരു വിഷുഫലമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടം ഉണ്ടാവും. മാനഹാനിയും രോഗക്ലേശങ്ങളും വാഹനാപകടത്തിനുള്ള സാധ്യതയും ശസ്ത്രക്രിയാ ദുരിതങ്ങളും ഒക്കെ നേരിടുന്ന ഒരു വിഷുഫലമാണ്. അപകീർത്തികൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലയളവാണ്. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വിഷുഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപകടങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അമിത ധനച്ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. യാത്രാ തടസ്സങ്ങൾ നേരിടാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് ദൂരയാത്രകൾ കഴിവതും ഒഴിവാക്കേണ്ടതായിരിക്കുന്ന ഒരു വിഷുഫലമായിട്ട് കാണാം. വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രക്കാർക്ക് വിഷുഫലം ദോഷമാണ്. ധനച്ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. ശസ്ത്രക്രിയാദി വിഷയങ്ങൾക്ക് സാധ്യതയും അപകീർത്തി സാധ്യതയൊക്കെ കാണുന്ന ഒരു സമയം. ആരോഗ്യം പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വിഷുഫലമാണ്. ശരീരക്ഷതം, അസ്ഥിഭ്രംശം ഇതിനൊക്കെ സാധ്യതയുള്ളൊരു സമയവും ആയതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു ഫലത്തെയാണ് കാണുന്നത്. അനിഴം നക്ഷത്രം. അനിഴ നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെയധികം ഗുണപ്രദമായിട്ടാണ് കാണുന്നത്. സകല കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ്. ഗൃഹനിർമ്മാണത്തിൻ്റെ തടസ്സങ്ങളൊക്കെ മാറി ഗൃഹനിർമ്മാണം നടക്കുന്നുള്ള സാധ്യതയും വാഹനം മാറ്റി വാങ്ങിക്കുന്നുള്ള സാധ്യതയും ചിട്ടി, ലോൺ ഇവയൊക്കെ ലഭിക്കുന്നുള്ള സാധ്യതയും സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതകളൊക്കെ പറഞ്ഞ് രമ്യതയിലാകുന്നുള്ള സാധ്യതയുമുള്ള ഒരു വർഷ വിഷുഫലമാണ്. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്കും വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഒരു വിഷുഫലമാണ്. ധനനേട്ടം, കീർത്തി, സ്ഥാനമാനം, അംഗീകാരം ഇതെല്ലാം ലഭിക്കും. ദൂരദേശ സഞ്ചാരമുണ്ടാകും. ഗൃഹഗുണവും വാഹനഗുണവും ഒക്കെ ലഭിക്കുന്ന ഒരു വർഷഫലമാണ്.
മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്കും വളരെ അനുകൂലമായ ഒരു വിഷുഫലമാണ്. തൊഴിൽപരമായ ഗുണമുണ്ടാകും. നല്ല സാമ്പത്തിക ഉന്നതിക്കുള്ള സാധ്യതയുണ്ട്. സമ്മാന ഗുണങ്ങൾ ലഭിക്കും. വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. കേസിൽ വിജയമുണ്ടാകുന്ന ഒരു വിഷു ഫലമാണ്. പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രക്കാർക്കും അനുകൂലമായ വിഷുഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദാമ്പത്യത്തിലുള്ള അലോസരങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് രമ്യതയിലാകും. ധനഗുണവും കീർത്തിയും സകല കാര്യങ്ങളിലും വിജയവും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു നല്ല വർഷഫലമാണ്. ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർക്ക് അംഗീകാരവും വിവിധ ധനസ്രോതസ്സുകൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു നല്ല വിഷുഫലമാണ്. കച്ചവടത്തിൽ വിജയമുണ്ടാകും. വിവാഹ സാഫല്യം ഉണ്ടാകും. സന്താനങ്ങൾക്കായി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ചില സൂചനകൾ ലഭിക്കുന്ന ഒരു വർഷഫലമാണ്. തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രക്കാർക്കും വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഒരു വിഷുഫലമാണ്. തൊഴിൽപരമായ നേട്ടവും സൽകീർത്തിയും സകല കാര്യങ്ങളും വിജയവും ഉന്നതരിൽ നിന്നും സൽക്കാരവും കേസുകളിൽ വിജയവും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു വിഷുഫലമാണ്. അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്രക്കാർക്ക് അല്പം ദോഷഫലമാണ് വിഷു പ്രദാനം ചെയ്യുന്നത്. സ്വജന വിയോഗം മൂലം പുലാചരണത്തിനുള്ള സാധ്യതയും മനപ്രയാസവും യാത്രാ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. ശത്രുക്കൾ വർദ്ധിക്കുന്നുള്ള സാധ്യതയും അമിത ആധിയും വാഹന അപകടത്തിനുള്ള സാധ്യതയും ഉള്ള ഒരു വിഷുവർഷഫലമാണ്. ചതയ നക്ഷത്രക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു വിഷുഫലമല്ല. തൊഴിൽപരമായ തടസ്സവും മാനഹാനിയും ബന്ധുവിരോധവും സ്വജനങ്ങളുടെ ദുഃഖവും അനുഭവിക്കുന്ന ഒരു മോശം ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മനപ്രയാസവും സ്ഥാനഭ്രംശവും അമിതമായിട്ടുള്ള ധനച്ചെലവുകളും ഉണ്ടാകുന്ന ഒരു വിഷുവർഷമാണ്. പതനം, അസ്ഥിഭ്രംശം ഇതിനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടവുമാണ്. എന്നാൽ വ്യാഴം നല്ല രാശിയിലേക്ക് മെയ് 15-ാം തീയതിക്ക് ശേഷം ഉള്ള മാറ്റം ഈ വിഷു ഫലത്തിലെ ദോഷങ്ങളൊക്കെ നീക്കി അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിനെ പ്രദാനം ചെയ്യുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഒരു വിഷുഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ബന്ധുക്കൾ ശത്രുക്കളാകുന്നതിനുള്ള സാധ്യതയുള്ള ഒരു വിഷുവർഷഫലമാണ്. സ്വജനവിയോഗം, മനപ്രയാസം, യാത്രാ തടസ്സം, അപകടത്തിനുള്ള സാധ്യത, ശസ്ത്രക്രിയാദി വിഷയങ്ങൾ, അപവാദ ശ്രവണം ഇങ്ങനെയുള്ള കുറേ നൂലാമാലകൾ അഭിമുഖീകരിക്കേണ്ടതായിരിക്കുന്ന ഒരു വിഷുവർഷ ഫലമാണ്.
ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ്. സകല ജന ബഹുമാനം, ധനനേട്ടം, ജനപ്രിയത, ഭൂമിഗുണം, ഗൃഹഗുണം, അംഗീകാരം, പ്രണയസാഫല്യം, വിശേഷ വസ്ത്രാഭരണാദി ഗുണം, ഇങ്ങനെയുള്ള ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു വിഷുഫലമാണ്. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് സൂചിപ്പിക്കുന്നത്. തൊഴിൽപരമായ അഭിവൃദ്ധി, കീർത്തി, അംഗീകാരം, ഭൂമി ഗൃഹാദി ഗുണം, ഉന്നതരിൽ നിന്നും സൽക്കാരം, ധാരാളം ധനനേട്ടം, വിശേഷ വസ്ത്രാഭരണാദി ലാഭം, അനുഭവ ഗുണം, ഇതെല്ലാം ഉണ്ടാകുന്ന ഒരു വിഷുഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ പൊതുവായ വിഷുഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ഗ്രഹചാരവശാലുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെയും raga jyothi YouTube ചാനലിന്റെയും എല്ലാവിധത്തിലുള്ള ഐശ്വര്യസമ്പൂർണമായിരിക്കുന്ന ഒരു വിഷു ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.